Hello friends, ഇന്ന് നമുക്ക് ചേമ്പില തോരൻ്റെ റെസിപ്പി നോക്കാം. തോരൻ വെക്കാനായിട്ട് നമ്മൾ ചേമ്പില എടുക്കുമ്പോൾ അത് നമ്മൾ പാൽ ചേമ്പിൻ്റെയോ അല്ലെങ്കിൽ മറ്റേ ചേമ്പിൻ്റെയോ ഒന്നും അല്ല എടുക്കുക. ഇത് ഞങ്ങൾ ഇതിനെ ഉപ്പേരി ചേമ്പ് എന്നാണ് പറയുക. അതിൻ്റെ ഇല ശ്രദ്ധിച്ച് നോക്കി നമുക്ക് മനസ്സിലാവും അതിനൊരു പ്രത്യേകതയുണ്ട്. പിന്നെ തണ്ടും കുറച്ച് ലൈറ്റ് കളറാണ്, ഒരു വൈറ്റ് പോലെ ഒരു കളറാണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ സാധാ ചേമ്പ് നമ്മൾ പാൽ ചേമ്പുണ്ടല്ലോ, അതാണ് ഇത്. പാൽ ചേമ്പിൻ്റെ ഇല നോക്കും, നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇതും അത് തമ്മിലുള്ള വ്യത്യാസം. ഇനി നമുക്കത് നന്നായി കഴുകിയെടുക്കണം. ഇലയൊക്കെ നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, നന്നായി കഴുകണം. അതിൽ നല്ല ജന്തുക്കളൊക്കെ വന്നിരുന്നുണ്ടാവും, ഒച്ചൊക്കെ വന്നിരിക്കും. ചേമ്പിലയിൽ പ്രത്യേകിച്ചും ഒച്ചൊക്കെ നന്നായി വന്നിരിക്കും. അപ്പം നമ്മളത് നല്ല ശ്രദ്ധിച്ച് കഴുകണം. ഈ ഇലയുടെ ആണെങ്കിൽ അവിടെ ഒരു സെൻറ്ററിൽ ഒരു കുഴി പോലെ ഉണ്ടാവും. അപ്പോൾ അവിടെ നല്ല ചളിയൊക്കെ വന്നിരിക്കും, ഒച്ചൊക്കെ ചിലപ്പോൾ വന്നിട്ട് ഇരുന്നിട്ടുണ്ടാവും. നമ്മൾ നന്നായി കഴുകിയാൽ അത്രയും നല്ലതല്ലേ. നമ്മൾ നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചതായാലും നന്നായി കഴുകി ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലത്. അതുകൊണ്ട് നന്നായി കഴുകിയെടുക്കാം. ഞാനിപ്പോൾ ഇത് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തപ്പോൾ അതിൻ്റെ ഷേപ്പൊക്കെ മാറിപ്പോയി. ഇനി നമുക്കിതിൻ്റെ തണ്ട് അരിയുമ്പോൾ നമുക്കതിൻ്റെ തോലൊന്ന് ചീന്തിയെടുക്കണം. മറ്റു ചേമ്പിൻ്റെ തണ്ടെടുക്കണം പോലെ തന്നെയാണ് അത് ചീന്തി വേണം നമ്മൾ അരിയാൻ. ചേമ്പിൻ്റെ ഇല മാത്രമല്ല, നമ്മൾ തണ്ടും തോരനിൽ കൂട്ടും. തണ്ടില്ലെങ്കിൽ പിന്നെ ഇല കുറച്ചേ ഉണ്ടാവുള്ളൂ, അപ്പോൾ നമ്മൾ തണ്ടും കൂട്ടും. അങ്ങനെയാണ് തോരൻ വയ്ക്കുക. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കാം. തണ്ട് ഞാനങ്ങനെ കീറി കീറി കുറേ നല്ല ചെറുതാക്കിയിട്ട് തന്നെയാണ് അരിഞ്ഞെടുക്കുന്നത്. ഇനി നമുക്കിതൊക്കെ അരിഞ്ഞെടുക്കാം. ഇലയൊക്കെ ഇങ്ങനെ അരിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ഒന്നുകൂടി അത് ചുരുട്ടി പിടിച്ചിട്ട് ഒന്നുകൂടി അരിഞ്ഞാൽ ഇങ്ങനെ മാല മാല പോലെ കിടക്കില്ല, നല്ല ഉലർന്ന് കിട്ടും. അല്ലെങ്കിൽ പിന്നെ ചെരിച്ച് ചെരിച്ച് അരിഞ്ഞെടുക്കണം. അതിപ്പോൾ ഈ വലിയ ഇലകളൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും മാല മാല പോലെ ഇങ്ങനെ കിടക്കും. അങ്ങനെ ഇങ്ങനെ അരിയുമ്പോൾ നമുക്ക് അങ്ങനെ കിടക്കില്ല. ഇനി നമുക്ക് ഇത് ഒരു പാത്രത്തേക്ക് ഒഴിച്ച് വയ്ക്കാം. ബാക്കിയൊക്കെ അരിഞ്ഞെടുക്കാം നമുക്ക്.
ഇങ്ങനെ വലിയ ഇലകളൊക്കെ ആകുമ്പോൾ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞെടുക്കാം. നമുക്ക് നോക്കണ്ട ചെറുതായോ ഇല്ലയെന്നോ അതിന് നോക്കൊന്നും വേണ്ട. എന്നിട്ടത് കൂട്ടി പിടിച്ചിട്ട് ഒന്നുകൂടി അരിഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഉലർന്ന് കിട്ടും, ചെറിയ ചെറിയ പീസായിട്ട് കിട്ടും. അപ്പോൾ മാല പോലെ ഇങ്ങനെ കിടക്കില്ലേ. ഇപ്പോൾ ഇതാ നമ്മൾ ചേമ്പില മുഴുവൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഉള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ നമുക്ക് നേരെയാക്കി എടുക്കാം. നേരെയാക്കി നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് ഞാൻ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പാത്രമാണ് എടുത്തിരിക്കുന്നത്. നമ്മളത് അലുമിനിയം ഒക്കെ ഉപയോഗിക്കുന്നത് കേടാന്ന് പറയണ്ടല്ലോ. അപ്പോൾ സ്റ്റീലിൻ്റെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് സ്റ്റീലിൻ്റെ എടുത്തു. ഇനി നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് സവാളയും ഉള്ളിയൊക്കെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റിയെടുക്കണം നമുക്ക്. ഏകദേശം ഈ പരുവായിട്ട് വരുമ്പോൾ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം.
തേങ്ങ ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുന്ന ഇടയിൽ തന്നെ നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പ്. ശേഷം നമുക്കിതുപോലെ ഒന്ന് ഒതുക്കി കൊടുക്കാം, ഒതുക്കി വയ്ക്കാം. ഇലക്കറി സാധാരണ അടച്ചു വെച്ച് വേവിക്കരുതെന്നൊക്കെ പറയും, പക്ഷെ ഞാനിപ്പോൾ ഇവിടെ അടച്ചു വെച്ചിട്ടാണ് വേവിക്കുന്നത്. അടച്ചു വെച്ചത് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ചേമ്പത്തണ്ടിൻ്റെ ഉള്ളിലുള്ള ജലാംശമൊക്കെ പുറത്ത് വന്ന് നന്നായി വെള്ളമായി കിടക്കുന്നുണ്ടാവും. അപ്പോൾ അത് നമുക്ക് വറ്റിച്ചെടുക്കണം. അതിന് ഞാൻ ഇങ്ങനെ ചെയ്യണ പോലെ ചെയ്താൽ മതി. എന്നിട്ടൊന്ന് ഫ്ലെയിം ഇത്തിരി കൂട്ടി വെച്ചാൽ അത് നന്നായി വറ്റി വരും. അപ്പോഴേ നമുക്ക് തോരനായിട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ കറി പോലെയാവും. വെള്ളം നല്ലതായ കറി പോലെയാവും. മുഴുവനായി വേവുന്നതിന് മുമ്പ് തന്നെ ചെയ്യണം കേട്ടോ. ഇങ്ങനെ വെന്തതിന് ശേഷം ഇങ്ങനെ ചെയ്താൽ അത് ആകെ ഉടഞ്ഞു പോവും. ഇപ്പം അത് നന്നായി വെള്ളം വറ്റി വന്നിട്ടുണ്ട്. പിന്നെ എണ്ണയൊക്കെ തെളിഞ്ഞു. അപ്പോൾ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. നിങ്ങളുടെ വീട്ടിൽ ഈ ചേമ്പുണ്ടെങ്കിൽ, ഉപ്പേരി ചേമ്പുണ്ടെങ്കിൽ നിങ്ങളും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചേമ്പില തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കണം. എന്നാൽ എൻ്റെ നെക്സ്റ്റ് വീഡിയോസൊക്കെ കാണാൻ പറ്റും.